എന്റെ കയ്യിലൊരു കൗണ്ടർ ഒക്കെ ഉണ്ടായിരുന്നു ഡെയിൻ അതിന്.
എന്താ
ജഡ്ജസ്, അതായത് ഞാൻ ഇന്നിട്ടിരിക്കുന്ന ഡ്രസ്സ് കണ്ടോ?
റെഡ് എനിക്ക് ഭയങ്കര ഇഷ്ടമായി, കാരണം എന്റെ ഫേവറേറ്റ് കളർ ഡ്രസ്സ്.
ഇന്ന് അത് ഇഷ്ടപ്പെടാൻ പറ്റില്ല.
ആ റെഡ്
ഇന്ന് അത് ഇഷ്ടപ്പെടാൻ പറ്റില്ല ചേച്ചി.
അല്ല, ഡേഞ്ചർ സോണാണ്.
ഡേഞ്ചർ.
ദൈവമേ, ഈ ജഡ്ജസിനെ വെച്ച് ഏറ്റവും ബുദ്ധി കുറഞ്ഞ ഞാനാണോ?
കണ്ടോ? എന്റെ കയ്യിൽ അതിന്റെ കൗണ്ടർ ഉണ്ടായിരുന്നത്. ഇവൻ ആദ്യം തന്നെ അത് വന്ന് പൊട്ടിച്ചു.
അല്ല, അതെന്തിനാണ് പ്രൊമോക്കെ കണ്ട ആൾക്കാർക്ക് മനസ്സിലായി കാണൂല്ലോ.
അല്ല, എന്നാലും ഞാനൊന്ന് ഒന്ന് മെറ്റഫറിക്കലി വരാന്ന് വിചാരിച്ചു.
ഏത് വഴിക്ക്?
എന്ത് പറക്കില്?
മെറ്റഫറിക്കലി.
ഇങ്ങനെ ഓരോന്ന് പെറുക്കി വരില്ലേ മീനാക്ഷി?
നമുക്ക് അങ്ങനെയൊന്നും പറക്കി വരില്ലേ?
ജഡ്ജസ്, നമ്മളിന്ന് വളരെ സീരിയസ് ആണ് കേട്ടോ. അതായത്
അത് തുടങ്ങിയപ്പോഴേ തോന്നി.
അല്ല
എന്താ?
നല്ല നല്ല രസമുണ്ടായിരുന്നു അത്ര നേരം.
അല്ല, അതായത് നമുക്കൊക്കെ ഇഷ്ടപ്പെട്ട കുറച്ച് മുഖങ്ങളുണ്ട്, അവരുടെ ചിരികളുണ്ട്, ആ, അവരുടെ ഒരുപാട് കഥകളുണ്ട്, വിഷമങ്ങളുണ്ട്.
പിന്നെ പിന്നെ
അതൊക്കെ നമ്മൾ കഴിഞ്ഞ എപ്പിസോഡുകളൊക്കെ ആയിട്ട് അറിഞ്ഞു. ഇന്ന് പക്ഷെ വിഷമം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്, നമ്മൾ അവരിൽ കുറച്ചു പേരെ നമുക്കിന്ന് മിസ് ചെയ്യാൻ വേണ്ടിട്ട് പോവാണ്.
എനിക്ക് മാക്സിമം നന്നായിട്ട് പെർഫോം ചെയ്യണമെന്നുണ്ട്. ഇന്നാവുകയാണെങ്കിൽ ഔട്ട് ആവുകയാണെങ്കിൽ എനിക്ക് പുറത്ത് നല്ല രീതിയിൽ മ്യൂസിക് തന്നെ മുമ്പോട്ട് കൊണ്ടുപോകണം നല്ല ആഗ്രഹമുണ്ട്. മ്യൂസിക്കാണ് എനിക്കെല്ലാം.
Definitely music is important.
അതെ,
അത് ഗ്രേറ്റ്.
ആ സ്പിരിറ്റിന് വലിയ
ചിന്തയാണ് വേണ്ടത്.
ഔട്ടായാലും ഇന്നായാലും എനിക്ക് ആ, പുറത്ത് പാട്ടുകൾ ഒരുപാട് പാടണം എന്ന് ഒരുപാട് ആഗ്രഹമുള്ള Thank you sir.
പാടാൻ സാധിക്കും. പാടണം.
സാറിന്റെ അനുഗ്രഹം, എല്ലാവരുടെയും അനുഗ്രഹം എനിക്ക് വേണം.
തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും. Thank you so much Bhagyalakshmi.
വളരെ സന്തോഷം ഇങ്ങനെ ഒരു സ്റ്റേജ് ചെയ്യാൻ പറ്റിയതിൽ. ഇന്നായാലും ഔട്ടായാലും ഞാൻ എൻ്റെ ബെസ്റ്റ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്, പക്ഷേ ചില സാഹചര്യങ്ങൾ കാരണം അങ്ങനെ പറ്റിയതാണ്. വളരെ സന്തോഷം, ഇത്രയും വലിയ ജഡ്ജസിൻ്റെ മുന്നിൽ പാടാൻ കഴിഞ്ഞത് തന്നെ വലിയ സന്തോഷം. അപ്പം നിങ്ങളുടെ അനുഗ്രഹം എന്തായാലും എനിക്ക് വേണം.
എപ്പോഴും ഉണ്ട്.
Thank you sir. Thank you.
Thank you, thank you so much.
Okay, Divya.
Divya.
എനിക്ക് ആദ്യമായിട്ട് ഒരു നന്ദി പറയാനുള്ളത്, ഇന്നാവുകയാണെങ്കിലും ഔട്ടാവുകയാണെങ്കിലും പ്രൊഡ്യൂസർ രജീഷ് സാറ്, അതുപോലെ ഡോക്ടർ ഉണ്ണി സാറ്. കാരണം എനിക്കൊരു സ്വഭാവമുണ്ട്, വേറൊന്നുമല്ല, ആരെങ്കിലും ഈ ദേഷ്യപ്പെട്ട് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ മൂഡ് ഫുള്ള് പോവും. പക്ഷേ സാറൊക്കെ എന്ത് സ്നേഹമായിട്ടാണ് പറയുന്നത്. എനിക്കൊന്ന് സാറൊക്കെ ആയതുകൊണ്ടായിരിക്കും ഇങ്ങനത്തെ ഒരു musical wife പ്രോഗ്രാം സാറിന് അങ്ങനെ ചെയ്യാൻ പറ്റിയതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. സത്യം പറഞ്ഞാൽ ടീച്ചിങ് പോയി കഴിഞ്ഞതിന് ശേഷം എനിക്ക് ഈ ഫീൽഡിലേക്ക് വരാൻ പറ്റുമെന്ന് കൂടി സംശയമായിരുന്നു. പക്ഷെ ഇവിടെ വന്നിരുന്നപ്പോൾ സത്യം പറഞ്ഞാൽ ജഡ്ജസ് ആണോ എന്ന് പോലും സംശയിക്കുന്ന രീതിയിലാണ് പല കാര്യങ്ങളും പറഞ്ഞു തരുന്നത്. അപ്പം അതിലൂടെ ശരിക്കും പഠിക്കുകയാണ്. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ എനിക്ക് ഈ ബ്രീത്തിങ്ങിൻ്റെ പ്രശ്നമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ രഞ്ജിനി മാഡം ബ്രീത്തിങ് ടെക്നിക്ക് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ അതുവരെ ഞാൻ ചെയ്തുകൊണ്ടിരുന്നത് വലിയ തെറ്റായിരുന്നു ഞാൻ അന്നാണ് മനസ്സിലാക്കിയത്. ഞാൻ ഡോക്ടറെ കണ്ടു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, നിങ്ങൾ ബ്രീത്ത് എടുക്കുന്നത് തെറ്റാണ്, ഇവിടെ നല്ല എടുക്കുന്നത്, ഞാൻ നെക്കാണ് എടുക്കുന്നത്. അപ്പോൾ അത് വലിയൊരു പ്രശ്നമാണ്. അത് അതൊക്കെ എനിക്ക് ഇത്ര ഈ സമയത്താണ് മനസ്സിലാവുന്നതെന്ന് പറഞ്ഞപ്പോൾ അത്രയും കാലം ഞാൻ വലിയൊരു തെറ്റാണ് ചെയ്തത്. അപ്പം ഞാൻ എൻ്റെ ഗ്രൂമേഴ്സിൻ്റെ അടുത്തും പറഞ്ഞു, എനിക്ക് മുഫീദ മാഡം അത് ഫസ്റ്റ് പറഞ്ഞു, പക്ഷെ എനിക്കത് മനസ്സിലായില്ലായിരുന്നു അന്ന്. ഇങ്ങനെ എടുക്കും, വയറിലെടുക്കുമ്പോൾ ഞാൻ ഇങ്ങനെ ആ സമയത്ത് വയറ് വീർപ്പിക്കും.
പുറത്തേക്ക് വിടുമ്പോ വയറ് വീർക്കും, അകത്തേക്ക് എടുക്കുമ്പോ വയറ് ചൊട്ടും അല്ലേ?
ഉള്ളീന്ന് വരട്ടെ, ഉള്ളീന്ന് വരട്ടെ. അതെ,
അതൊരു പ്രോസസ്സാണ്. അത് ചെയ്ത് ചെയ്തേ നമ്മൾ പഠിക്കുള്ളൂ.
പക്ഷേ
പഠിക്കും.
നമ്മൾ അൺ
അതെ, പക്ഷെ പാടാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ ആ പാട്ടിനകത്ത് ശ്രദ്ധിക്കുമ്പോൾ വീണ്ടും ആ നെക്കായിരുന്നു വന്നുകൊണ്ടിരുന്നത്.
നെക്കാണ്.
അപ്പോൾ എനിക്കത് പ്രാക്ടീസായി വരണമായിരുന്നു. പക്ഷെ ഇന്ന് ഞാൻ പാടിയത് ഫുൾ വയറിൽ ശ്വാസം അങ്ങനെ അങ്ങനെ എടുത്ത് ട്രൈ ചെയ്ത് സമയമെടുത്തത് മാത്രമല്ല, കഴിഞ്ഞ പ്രാവശ്യം അങ്ങനെ പ്രാക്ടീസ് ചെയ്തുകൊണ്ട് എനിക്കത് ഭയങ്കര എൻ്റെ ശബ്ദത്തിന് ഭയങ്കരമായിട്ടത് ബാധിച്ചു.
വെരി ഗുഡ്. അത് മനസ്സിലായി വരാൻ എത്ര സമയം എടുക്കുമെന്നറിയോ?
ഞാൻ എൻ്റെ എൻ്റെ ഫ്രണ്ട്സാണ് ഇവിടെ ഇരിക്കുന്നത്, അവരോട് കൂടി പറയാണ്, ആരെങ്കിലും അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ അത് വലിയൊരു തെറ്റാണ്.
ചെയ്യരുത്.
അതെ, അല്ല
എനിക്ക് പറയാനുള്ള വേറൊരു കാര്യം കൂടെ, ഇനി അഥവാ ഔട്ട് ആവുകയാണെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിതൊക്കെ പറയുന്നത്. നമ്മൾ സാധാരണ ചെറിയ കുട്ടികൾ മുതൽ വലിയ ആൾക്കാർ വരെ നമ്മുടെ ഈ പ്രോഗ്രാം എല്ലാവരും കാണുന്നുണ്ട്. പക്ഷേ പാട്ട് പഠിക്കുന്നതും അല്ലെങ്കിൽ പെർഫോം ചെയ്യുന്ന ആൾക്കാർ മസ്റ്റായിട്ടും ഈ പ്രോഗ്രാം കണ്ടിരിക്കണം എന്ന് ഞാൻ പറയാണ്. കാരണം പല ടിപ്സ് ഇതൊന്നും നമുക്ക് എവിടെ നിന്നും കിട്ടില്ല. ഞാനൊരു ഡോക്ടറെ കണ്ടപ്പോഴാണ് ഇങ്ങനെ പറഞ്ഞപ്പോൾ, അയ്യോ മാഡം സെയിം സംഭവമാണല്ലോ പറഞ്ഞതെന്ന് എനിക്ക് അന്ന് എനിക്ക് മനസ്സിലായില്ലായിരുന്നു. പിന്നെ അത് പറഞ്ഞപ്പോൾ അത്രയും വലിയ സംഭവങ്ങളാണ് നമുക്ക് ഇവിടുന്ന് കിട്ടുന്നത്. അപ്പോൾ പാടുന്ന ആൾക്കാരും പാട്ട് പഠിക്കുന്ന ആൾക്കാരും ഒരു ദിവസം പോലും മുട മുടക്കാതെ ഈ പ്രോഗ്രാം കണ്ടിരിക്കണം എന്നുള്ളത് എൻ്റെ ഒരു റിക്വസ്റ്റും കൂടിയാണ്.
ആ, that's so sweet. Thank you so much Divya. Ashwini.
ഇതിൻ്റെ അകത്തുനിന്ന് ഇന്നായാലും ഔട്ടായാലും, ഇന്നാണെങ്കിൽ കുറച്ചുകൂടെ വോക്കൽ ട്രെയിനിങ്ങും കാര്യങ്ങളും ചെയ്തിട്ട് എനിക്കിത് മുന്നോട്ട് പോകണം, അല്ലെങ്കിലും ഞാനിത് മുന്നോട്ട് കൊണ്ടുപോകും. പിന്നെ ഇത്രയും കുറച്ച് നാൾ ഒരു മൂന്ന് വർഷത്തോളം ടീച്ചിങ് പ്രൊഫഷനിലേക്ക് പോയതിന് ശേഷം പ്രാക്ടീസ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിട്ടില്ല. അതിൻ്റെ കുറച്ച് പോരായ്മകൾ ഉണ്ടായിരുന്നു. എൻ്റെ മാത്രം ഒരാഗ്രഹം കൊണ്ടാണ് ഞാൻ ഓഡിഷൻ അറ്റൻഡ് ചെയ്തത്. പക്ഷേ ഇവിടെ വന്ന് ഇവരുടെ സപ്പോർട്ട്, അതായത് രജീഷ് സാറായാലും ഉണ്ണി സാറായാലും പിന്നെ ഗ്രൂമേഴ്സ് രാധിക ചേച്ചി, മുഫീദ ചേച്ചി, ഇവരുടെയൊക്കെ കുറേ ടിപ്സും കാര്യങ്ങളും ഒക്കെ എനിക്ക് ഇപ്പോൾ പാടിയപ്പം കുറേ ഞാൻ ഇമ്പ്രൂവ് ചെയ്തിട്ടുണ്ടെന്ന് എനിക്കറിയാം. എന്തായാലും ഒരുപാട് സന്തോഷം ഇങ്ങനൊരു ഫ്ലോറിൽ എനിക്ക് രണ്ടോ മൂന്നോ സോങ്സ് പാടാൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷമുണ്ട്. പിന്നെ ഒരു കാര്യമുണ്ട്, എനിക്കും വേണം അനുഗ്രഹം.
എനിക്ക് അങ്ങോട്ട് ഇരുന്നിട്ട് ഉറപ്പ് വരുന്നില്ല.
അതാ
നിങ്ങൾ ഇത്രയും സ്നേഹം വാരിക്കോരി ചൊരിയുമ്പോൾ അത് എനിക്ക് തടുക്കാൻ പറ്റുന്നില്ല. I cannot wait for that.
മൂന്ന് ജഡ്ജസിനും വരാൻ പറ്റുമോ എന്നൊരു റിക്വസ്റ്റ് ഇവിടെ ഒരു കണ്ടസ്റ്റന്റ് ചോദിച്ചു.
വരൂ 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 വരൂ.
അപ്പൊ എന്തായാലും ഇതാ ജഡ്ജസ് മൂന്ന് പേര് എത്തിയിരിക്കുകയാണ്. അപ്പൊ അനുഗ്രഹം വാങ്ങിക്കണ്ടേ?
വേണം.
വാങ്ങിച്ചോളൂ.
അതിനു മുമ്പ് നമുക്ക്
ആയിഷ.
ഐഷ.
ഐഷ ഏതാ പറയുന്നതെന്ന് കേൾക്കാം.
മുമ്പോട്ടുള്ള യാത്രയിൽ പിന്നെ സങ്കടപ്പെട്ടിട്ടോ അങ്ങനെയോ ഇങ്ങനെയോ ഒന്നുമില്ല. ഇനി മുതൽ ഹാപ്പി ആയിട്ട് അടിച്ചു പൊളിച്ച്
സങ്കടം വേണ്ട, നമുക്ക്
അതെ.
പാടും, അത്രയേ ഉള്ളൂ.
സംഗീതം മതി. ആ.